ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള എൽ ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായി. പതിനഞ്ച് സീറ്റിൽ സി പി എമ്മും നാല് സീറ്റിൽ സി പി ഐയും മത്സരിക്കും. കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകി. കേരള കോൺഗ്രസ് എം രണ്ടാമത്തെ സീറ്റും ആർ ജെ ഡി ഒരു സീറ്റും ആവശ്യപ്പെട്ടുവെങ്കിലും കഴിഞ്ഞ തവണത്തെ അതേ രീതി തുടർന്നാൽ മതിയെന്ന് മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചു.
എ കെ ജി സെന്ററിൽ ചേർന്ന എൽ ഡി എഫ് യോഗമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള സീറ്റുകൾ സംബന്ധിച്ച് ധാരണയിലേക്ക് എത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ പതിനാറ് സീറ്റിൽ സി പി എമ്മും നാല് സീറ്റിൽ സി പി ഐയുമാണ് മത്സരിച്ചു വന്നിരുന്നത്. കേരള കോൺഗ്രസ് മാണി വിഭാഗം മുന്നണിയുടെ ഭാഗമായതോടെയാണ് അവർ മത്സരിച്ചു വന്നിരുന്ന കോട്ടയം സീറ്റ് സി പി എം വിട്ടു നൽകിയത്.
ഇന്നത്തെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടക പാർട്ടികളെന്നുള്ള നിലയിൽ സി പി ഐ എം പതിനഞ്ച് സീറ്റിൽ മത്സരിക്കാൻ, നാല് സീറ്റിൽ സി പി ഐ മത്സരിക്കാൻ, കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി മത്സരിക്കാനുമുള്ള തീരുമാനമാണ് ഐക്യകണ്ഠേന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യകണ്ഠേന അംഗീകരിച്ചിട്ടുള്ളത്. വൻ വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയെടുക്കും. കേരളത്തിലെ വലതുപക്ഷ ശക്തികളെ, യു ഡി എഫിനെ ദയനീയമായി കേരളത്തിലെ ജനത തോൽപ്പിക്കും. ശക്തമായ മുന്നേറ്റം ഇടതുപക്ഷത്തിനുണ്ടാകും. അതാണ് ഇന്നത്തെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സ്ഥിതി.
കേരള കോൺഗ്രസ് മാണി വിഭാഗം രണ്ടാമതൊരു സീറ്റ് കൂടി മുന്നണി യോഗത്തിൽ ആവശ്യപ്പെട്ടെങ്കിലും നൽകാൻ കഴിയില്ലെന്ന് സി പി എം നേതൃത്വം അറിയിച്ചു. ആർ ജെ ഡിയും ലോക്സഭാ സീറ്റ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഘടകകക്ഷികൾ തന്നെ ഇത്തവണയും മത്സരിക്കട്ടെ എന്ന് മുഖ്യമന്ത്രി നിലപാടെടുത്തു. സോഷ്യലിസ്റ്റുകൾ സഹകരിക്കണമെന്നാണ് മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചത്. ഓരോ പാർട്ടിയും ചർച്ച ചെയ്ത തങ്ങളുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച തീരുമാനം ഉടനെ തന്നെ എൽ ഡി എഫിനെ അറിയിക്കും. അതിനുശേഷം ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ ഈ മാസം പതിനാലിന് ജില്ലാ എൽ ഡി എഫ് യോഗങ്ങൾ ചേരും. അതിനുശേഷം പാർലമെന്റ്, നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ യോഗങ്ങൾ വിളിച്ചു ചേർക്കാനും തീരുമാനമായി. Amrita News, തിരുവനന്തപുരം.